നമസ്കാരം, ET മലയാളത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിപ്പോൾ മാർക്കറ്റിന്റെ ക്ലോസിംഗ് അപ്ഡേറ്റ്സും അതോടൊപ്പം തന്നെ ഹെവി വെയ്റ്റ്സ് ആയിട്ടുള്ള Reliance, ICICI bank, HDFC bank ഈ ഓഹരികൾക്ക് അനലിസ്റ്റുകൾ നൽകിയിരിക്കുന്ന ഒരു വ്യൂവുമാണ് ഈ ഒരു സെഷനിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള നോട്ടിലാണ്. നാളെ ദീപാവലി മുഹൂർത്ത ട്രേഡിംഗ് സ്പെഷ്യലായിട്ട് നടത്തുന്നുണ്ട്. സ്പെഷ്യൽ ട്രേഡിംഗ് സെഷൻ മാത്രമാണ് നാളെ ഉള്ളത്. അതല്ലാത്ത പക്ഷം നോർമൽ ട്രേഡിംഗ് നാളെ നടക്കുന്നില്ല. മറ്റന്നാളും നമുക്ക് ദീപാവലിയോടനുബന്ധിച്ച് ഹോളിഡേ ആണ്. അപ്പോൾ 2 ദിവസത്തെ ഒരു അവധിക്ക് ശേഷമായിരിക്കും ഇനി മാർക്കറ്റ് ഓപ്പൺ ആവുക. അപ്പോൾ നാളെ നമുക്ക് നടക്കുന്ന ഒരു സ്പെഷ്യൽ ട്രേഡിംഗ് സെഷനാണ്. ഒരു മണിക്കൂർ സമയത്തേക്കാണ് സ്പെഷ്യൽ ട്രേഡിംഗ് സെഷൻ നടത്തുന്നത്. ഇന്നത്തെ ക്ലോസിംഗ് അപ്ഡേറ്റ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ പോസിറ്റിവിറ്റി നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. റിലയൻസിന്റെ ആ ഒരു പിന്തുണയാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത്. റിലയൻസിന്റെ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് നല്ലൊരു റാലി നമുക്ക് സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിരുന്നു. 3.5% ഒരു മുന്നേറ്റം റിലയൻസിന്റെ ഓഹരിയിൽ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു പോസിറ്റിവിറ്റി നമുക്ക് നിഫ്റ്റിയിൽ കാണാൻ സാധിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ HDFC bank ഇന്ന് നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. 52 ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് കുതിക്കുന്നൊരു സാഹചര്യമാണ് കണ്ടത്. അത്തരത്തിൽ ഹെവി വെയ്റ്റ്സിലൊക്കെ ഒരു പോസിറ്റിവിറ്റി നിലനിന്നത് മാർക്കറ്റിൽ വലിയ തോതിലൊരു പിന്തുണ നൽകിയിട്ടുണ്ടായിരുന്നു. 25,900 എന്നുള്ള ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് പോകുന്നൊരു സാഹചര്യത്തിലേക്ക് പോയി. 25,926 എന്ന റേഞ്ച് വരെ എത്തുന്നൊരു സാഹചര്യമുണ്ടായി. അതായത് 26,000 എന്നുള്ളൊരു മാർക്കിലേക്ക് വളരെ കുറച്ച് ദൂരം മാത്രമാണ് ഇനിയുള്ളത്. അവസാനം ക്ലോസിംഗ് ടൈമിൽ 133 പോയിന്റിന്റെ ഒരു നേട്ടത്തിൽ 25,843 റേഞ്ചിൽ നിഫ്റ്റി ക്ലോസ് ചെയ്തു. സെൻസെക്സ് 411 പോയിന്റിന്റെ നേട്ടത്തിൽ 84,363 എന്ന റേഞ്ചിലുമാണ് ക്ലോസ് ചെയ്തത്. അപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ച്, നിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്ന് വീണ്ടും ഒരു 52 വീക്ക് ഹൈയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ബാങ്ക് നിഫ്റ്റി 320 പോയിന്റിന്റെ നേട്ടത്തിൽ 58,033 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. മിഡ് ക്യാപ് ഇൻഡെക്സും ഔട്ട് പെർഫോം ചെയ്തിരുന്നു. 442 പോയിന്റിന്റെ നേട്ടത്തിൽ 59,345 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ, അതായത് samvat2081 അവസാനത്തെ ട്രേഡിംഗ് സെഷനായിരുന്നു ഇന്ന് ഉണ്ടായിരുന്നത്. ഈ ഒരു ദിവസം വളരെ പോസിറ്റീവായിട്ട് തന്നെ വ്യാപാരം അവസാനിപ്പിക്കാൻ നിഫ്റ്റിയെ സംബന്ധിച്ച് സാധിച്ചിരുന്നു. തുടർച്ചയായിട്ടുള്ള നാലാമത്തെ സെഷനിലാണ് ഇങ്ങനെ മാർക്കറ്റ് പോസിറ്റിവിറ്റി നിലനിർത്തുന്നത്. എല്ലാ സെക്ടേഴ്സിലും നമുക്ക് നല്ലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിട്ടുണ്ടായിരുന്നു. Reliance Industries, Shriram Finance, Bajaj Finserv, Cipla, Doctor Reddy പോലുള്ള സ്റ്റോക്കുകൾ നല്ലൊരു മൊമെന്റം നിലനിർത്തി. പക്ഷേ ICICI bank, Eternal, Adani Ports, JSW Steel, Mahindra and Mahindra പോലുള്ള സ്റ്റോക്കുകൾക്ക് ആ ഒരു നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. PSU ബാങ്കാണ് ഏറ്റവും അധികം റാലി നടത്തിയത്. 3% മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. ഓയിൽ ആൻഡ് ഗ്യാസും ടെലികോമും 1% നേട്ടം രേഖപ്പെടുത്തി. ഓയിൽ ആൻഡ് ഗ്യാസിൽ റിലയൻസ് ആണ് ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുത്തത്. ഫാർമ, റിയൽറ്റി, മെറ്റൽ, IT പോലുള്ള സൂചികകളെ സംബന്ധിച്ച് 0.5% നേട്ടമാണ് രേഖപ്പെടുത്തിയിരുന്നത്. സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ നോക്കുമ്പോൾ UTI asset management ഇന്ന് വളരെ വീക്കായിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്തതിന്റെ ഭാഗമായിട്ട് വലിയൊരു ക്രാഷ് സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിരുന്നു. തുടർന്ന് 4% ഇടിവിലാണ് ക്ലോസ് ചെയ്തത്. ICICI ബാങ്കിൽ നമുക്ക് പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടിരുന്നു. റിസൾട്ട് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അവരുടെ സ്റ്റോക്കിൽ 3% ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. റിലയൻസ് ഇൻഡസ്ട്രീസ് 3.5% നേട്ടം രേഖപ്പെടുത്തി. RBL bank 52 ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഫെഡറൽ ബാങ്ക് Q2 numbers വന്നതിന് ശേഷം 7% നേട്ടം രേഖപ്പെടുത്തി. RPP infra projects 2% മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. ബാങ്ക് ഓഫ് ഇന്ത്യ 5% ഒരു നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഡിക്സൺ ടെക്നോളജീസിൽ നമുക്ക് നല്ലൊരു ക്രാഷ് കാണാൻ സാധിച്ചിരുന്നു. കാരണം Q2 numbers അത്ര മികച്ചതായിരുന്നില്ല. Q2-ൽ 71% മുന്നേറ്റം ഉണ്ടായിട്ടും ഡിക്സൺ ടെക്നോളജീസിനെ സംബന്ധിച്ച് 3% ഒരു ഇടിവാണ് നമുക്ക് ഓഹരിയിൽ കാണാൻ സാധിച്ചിരുന്നത്. പക്ഷേ തേജസ് നെറ്റ്വർക്ക്സ് ഇന്ന് വലിയൊരു ക്രാഷായിരുന്നു സ്റ്റോക്കിൽ നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. അവർക്ക് ബിസിനസ്സിൽ അത്ര തന്നെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ഇത്തവണയും അവർ ലോസ് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. TCB bank 13% മുന്നേറ്റം രേഖപ്പെടുത്തി. സിയറ്റിന്റെ ഓഹരികൾക്ക് 11% നേട്ടം നിലനിർത്താൻ സാധിച്ചിരുന്നു. 200ഓളം ഓഹരികൾ 52 ആഴ്ചയിൽ ഉയർന്ന നിലയിലേക്ക് എത്തിയിരുന്നു. CEAT, AU small finance bank, RBL bank, Federal Bank, Radico Khaitan, Punjab National Bank, Indian Bank, TVS Holdings, Bajaj Finserv, SBI, Bharti Airtel, Aster DM, Cipla, അതോടൊപ്പം HDFC bank പോലുള്ള കുറേയധികം സ്റ്റോക്കുകൾക്ക് ഇന്ന് 52 ആഴ്ചയിൽ ഉയർന്ന നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ഇനി നമ്മൾ മാർക്കറ്റിന്റെ ഔട്ട്ലുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും റെലിഗെയർ ബ്രോക്കിങ്ങിലെ അജിത് മിശ്ര പറയുന്നത് ഈ ഒരു അപ്വേർഡ് മൊമെന്റം നിഫ്റ്റിയെ സംബന്ധിച്ച് നിലനിർത്താനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഫേവറബിൾ ആയിട്ടുള്ള ധാരാളം കണ്ടീഷൻസ് നിലവിൽ മാർക്കറ്റിന് വലിയ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഡ്രോബാക്ക് അല്ലെങ്കിൽ ഒരു ഇടിവിലേക്ക് പോകാൻ പാകത്തിലുള്ള ഒരു സാധ്യത സാഹചര്യമില്ലാത്ത അവസ്ഥയ്ക്ക് നിലവിലെ സാഹചര്യം തുടരാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിഫ്റ്റിയിൽ ഉള്ളത് എന്ന് തന്നെയാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. പ്രത്യേകിച്ചും റിലയൻസ്, HDFC bank പോലുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ നല്ലൊരു പിന്തുണ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് 26,000 എന്നുള്ളൊരു മാർക്കിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെ 26,000 ബ്രേക്ക് ചെയ്താൽ ഒരു പക്ഷേ ഒരു കൺസോളിഡേഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ബ്രേക്ക് ഔട്ട് നടത്തുന്നതിന് മുൻപ് ഒരു കൺസോളിഡേഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ബൈ ഓൺ ഡിപ്സ് എന്ന സ്ട്രാറ്റജി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു അഭിപ്രായം അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. 25,650-ലാണ് നമ്മൾ സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടത്. 25,450-ലാണ് പ്രധാന സപ്പോർട്ടുള്ളത്. ഈ സപ്പോർട്ടൊക്കെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബൈ ഓൺ ഡിപ്സ് അപ്രോച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ലാർജ് ക്യാപ് സ്റ്റോക്കുകളിലും അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള മിഡ് ക്യാപ് സ്റ്റോക്കുകളിലും നമുക്ക് പൊസിഷൻസ് എടുക്കാം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇനി LKP സെക്യൂരിറ്റീസിലെ രൂപകത്തെ അഭിപ്രായപ്പെടുന്നത് നിഫ്റ്റിക്ക് 25,926 എന്നുള്ളൊരു റേഞ്ചിലേക്ക് എത്താൻ സാധിച്ചെങ്കിലും അവിടെ നിന്ന് നമുക്ക് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടിരുന്നു. പിന്നീട് 25,850 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ മൊത്തത്തിൽ അവരുടെ ഔട്ട്ലുക്ക് നോക്കുമ്പോൾ സ്ട്രോങ് ആയിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. 26,000 ടു 26,200 ഷോർട്ട് ടേമിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത്. ഇനി 25,700 എന്നുള്ള ഒരു ലെവലിന്റെ മുകളിൽ നിലനിൽക്കുന്നിടത്തോളം കാലം നിഫ്റ്റിക്ക് പോസിറ്റിവിറ്റി നിലനിർത്താൻ സാധിക്കും. ഇനി അതല്ല 25,700 എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഒരു കൺസോളിഡേഷൻ എക്സ്പെക്ട് ചെയ്യാം എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി പൊന്മുടി ആറ് പറയുന്നത് 25,660 അദ്ദേഹം ശ്രദ്ധിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ്. ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ സെഷനിലും നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു റെസിസ്റ്റൻസ് സോൺ 26,000 ടു 26,300 ആണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. 25,750 എന്നൊരു ലെവലിന് മുകളിൽ നിലനിൽക്കുന്നിടത്തോളം ഈ ഒരു സോൺ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഡൗൺ സൈഡിൽ 25,600 നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട സപ്പോർട്ട്. 25,500 എന്നുള്ളൊരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ അവിടുന്ന് 25,200 വരെയുള്ള ആ ഒരു ലെവൽ വരെയുള്ള ഒരു കൺസോളിഡേഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. മൈൽഡ് ആയിട്ടുള്ള ഒരു കൺസോളിഡേഷൻ എക്സ്പെക്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അതായത് 25,500 ബ്രേക്ക് ചെയ്താൽ 25,200 ആയിരിക്കണം നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട്. ഈ ഒരു റേഞ്ചിൽ ഒരു കൺസോളിഡേഷൻ എക്സ്പെക്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ വലിയൊരു റാലി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ബുള്ളിഷ് മൊമെന്റം നിലനിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാ പ്രധാനപ്പെട്ട മൂവിങ് ആവറേജസിന് മുകളിലും തന്നെയാണ് നിഫ്റ്റി ബാങ്ക് സൂചിക ഇപ്പോൾ ട്രേഡിംഗ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ 58,000 എന്നുള്ള ആ ഒരു ലെവലിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ പറ്റുന്നിടത്തോളം 58,500 59,000 എന്ന റേഞ്ചിലോട്ട് പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. 57,800 നമ്മൾ ഷോർട്ട് ടേമിലേക്ക് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു ലെവലെന്നും പൊന്മുടി ആറ് അഭിപ്രായപ്പെടുന്നുണ്ട്. സോ ഇതാണ് മാർക്കറ്റിൻ്റെ ഒരു ഔട്ട്ലുക്കായിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് നാളത്തെ മുഹൂർത്ത ട്രേഡിങ്ങിൽ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ടൈമിംഗ് നോക്കാം. NSEയിലും BSEയിലും MCXിലും ഈ ഒരു സ്പെഷ്യൽ ട്രേഡിംഗ് സെഷൻ നടത്തുന്നുണ്ട്. ഒരു മണിക്കൂർ സമയത്തേക്കാണ് നോർമൽ ട്രേഡിംഗ് നടത്തുന്നത്. അതിൽ 1:15 മുതൽക്ക് ബ്ലോക്ക് ഡീൽ സെഷൻ ആരംഭിക്കും. 1:30-ക്കാണ് അത് അവസാനിക്കുക. പ്രീ ഓപ്പൺ 1:30-ക്കാണ് ആരംഭിക്കുക. 1:45-ന് അത് അവസാനിക്കും. പിന്നീട് നോർമൽ മാർക്കറ്റ് സെഷൻ ആരംഭിക്കുന്നത് 1:45-നാണ്. 2:45 വരെ ഒരു മണിക്കൂർ സമയത്തേക്ക് നോർമൽ ട്രേഡിംഗ് നടത്തുന്നുണ്ട്. തുടർന്ന് ക്ലോസിംഗ് സെഷൻ 2:55-നാണ് ആരംഭിക്കുക. 3:05 വരെ ക്ലോസിംഗ് സെഷൻ ഉണ്ടായിരിക്കും. പിന്നീട് കട്ട് ഓഫ് 3:15 വരെ ആണ് അതിൻ്റെ ഒരു കട്ട് ഓഫ് ടൈം പറഞ്ഞിരിക്കുന്നത്. സോ ആ ഒരു സ്പെഷ്യൽ ട്രേഡിംഗ് ആണ്. അപ്പോൾ samvat 2082 ആരംഭിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ഒരു സ്പെഷ്യൽ ട്രേഡിംഗ് സെഷൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേയധികം ദിവാലി പിക്സിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. ഒരുവിധം എല്ലാ ബ്രോക്കറേജുകളും അവരുടെ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ ക്ലയൻസിന് വേണ്ടിയിട്ടുള്ള diwali picks സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ SBIയുടെ SBI സെക്യൂരിറ്റീസിൻ്റെയും HDFC സെക്യൂരിറ്റീസിൻ്റെയും അതോടൊപ്പം തന്നെ ചോയ്സ് ബ്രോക്കിങ്ങിൻ്റെയും ദിവാലി പിക്സിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാതെ നമുക്ക് റിസൾട്ട് വന്ന റിലയൻസ്, HDFC, ICICI ബാങ്കിലുള്ള ബ്രോക്കറേജ് വ്യൂ ഇന്ന് മനസ്സിലാക്കാം. കാരണം ഈ മൂന്ന് കമ്പനികളെ സംബന്ധിച്ചും ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആണ് ഈ ഒരു ഓഹരികളിലെ ബ്രോക്കറേജ്. ICICI ബാങ്കിനെ സംബന്ധിച്ച് ഇന്നൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. 51 അനലിസ്റ്റുകളെ ഈ ഒരു സ്റ്റോക്കിൽ കവറേജ് എടുത്തതിൽ 51 അനലിസ്റ്റുകളും ഈ ഒരു ഓഹരിയിൽ മുന്നേറ്റം തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. 48 അനലിസ്റ്റുകളും ബൈ എന്ന ഇനിഷ്യേറ്റീവ് ആണ് നൽകുന്നത്. 3 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷൻ ആണ് കൊടുക്കുന്നത്. ഒരാൾ പോലും സെൽ എന്നൊരു റെക്കമെൻഡേഷൻ ICICI ബാങ്കിന് നൽകിയിട്ടില്ല. എലാറ ക്യാപിറ്റൽ 1707 രൂപ വരെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മോർഗൻ സ്റ്റാൻലി ഓഹരിക്ക് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ട് 1800 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. സോ എല്ലാ അനലിസ്റ്റുകളും ഈവൻ അവരുടെ ഇന്നത്തെ സ്റ്റോക്കിന്റെ പെർഫോമൻസിൽ ഒരു ഇടിവ് രേഖപ്പെടുത്തിയപ്പോഴും ബ്രോക്കറേജുകളൊക്കെ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് തുടരുന്നത്. HDFC ബാങ്കിനെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ലാഭത്തിൽ 11% മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ഇന്ന് 1020 രൂപ എന്നുള്ള റേഞ്ചിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. ഓവർ വെയിറ്റ് എന്ന സ്റ്റാൻസ് നൽകിക്കൊണ്ട് 1225 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് മോർഗൻ സ്റ്റാൻലി കൊടുക്കുന്നത്. എലാറ ക്യാപിറ്റൽ 1147 എന്ന റേഞ്ചിൽ ടാർഗറ്റ് പ്രൈസ് കൊടുത്തിട്ടുണ്ട്. അക്യുമുലേറ്റ് എന്നുള്ള സ്റ്റാൻസ് ആണ് നൽകുന്നത്. ഇനി റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ കേസ് നോക്കുമ്പോഴും കൺസോളിഡേറ്റഡ് പ്രോഫിറ്റിൽ അവർക്ക് 9%-ലധികം മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. 18,165 കോടി രൂപയാണ് അവരുടെ കൺസോളിഡേറ്റഡ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഇനി അവരുടെ റവന്യൂ നോക്കുമ്പോഴും 10% ഒരു ഇയർ ഓൺ ഇയർ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സോ നോമുറ ഓഹരിക്ക് ബൈ ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 1700 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. അതുപോലെ മോർഗൻ സ്റ്റാൻലി ഓവർവെയ്റ്റ് എന്ന സ്റ്റാൻസ് കൊടുത്തുകൊണ്ട് 1701 രൂപ ടാർഗറ്റ് പ്രൈസ് നൽകിയിട്ടുണ്ട്. JP Morgan overweight എന്ന സ്റ്റാൻസ് കൊടുത്തുകൊണ്ട് 1695 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. മക്വാരി ഔട്ട് പെർഫോമൻസ് റേറ്റിംഗ് നൽകിക്കൊണ്ട് 1650 രൂപ ടാർഗറ്റ് പ്രൈസ് നൽകിയിട്ടുണ്ട്. കൊട്ടക് ഇക്വിറ്റീസ് ആഡ് എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. 1600 രൂപയാണ് കൊടുക്കുന്നത്. ഡാം ക്യാപിറ്റൽ 1515 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. അപ്പോൾ 38 അനലിസ്റ്റുകൾ റിലയൻസിലെ കവറേജ് നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ 36 അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ എന്ന ശുപാർശയാണ് നൽകിയിരിക്കുന്നത്. 2 അനലിസ്റ്റുകൾ ഓഹരിക്ക് സെൽ എന്ന റേറ്റിംഗ്, റിലയൻസിന് സെൽ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. അപ്പോൾ സോ ഇത്രയും സ്റ്റോക്കുകളാണ് ഇപ്പോൾ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ബ്രോക്കറേജുകളൊക്കെ തുടർന്ന് ഹെവി വെയ്റ്റ്സ് ആയതുകൊണ്ടും ഒരു ലോങ് ടേം നിക്ഷേപകനെ സംബന്ധിച്ച് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കുകളായതുകൊണ്ടുമാണ് ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ സംസാരിച്ചത്. നിങ്ങൾ സ്റ്റോക്ക് വാങ്ങാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എപ്പോഴും പറയുന്ന പോലെ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും മാർക്കറ്റിന്റെ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം.